ഹായ്, ഞാൻ Thesnim Azeez. ഇന്ന് ചെയ്യാൻ പോകുന്നത് മത്തി ബേക്ക് ചെയ്യുന്നത്, ഫിഷ് ബേക്ക് ചെയ്യുന്ന റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മത്തിയാണ്. മത്തി ആയതുകൊണ്ട് തന്നെ കുക്കിംഗ് അധികം വരുന്ന ദശ കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് ബേക്കിംഗ് മാത്രം ചെയ്യണം. അല്ലെങ്കിൽ മൈക്രോ പ്ലസ്, നമ്മൾ കുറച്ച് ദശയൊക്കെ ഉള്ളതാണെങ്കിൽ മൈക്രോ പ്ലസ് കൺവെക്ഷൻ ചെയ്യണം. ഇതിപ്പം കൺവെക്ഷനിൽ മാത്രമാണ് ചെയ്യുന്നത്. നോക്കാം.
കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ്, ഇനി കുറച്ച് പുളി. മസാല അധികം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി കുറച്ചധികം വെള്ളം ഒഴിക്കുന്നുണ്ട്.
വേണം.
നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് കുറയ്ക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ. കുരുമുളക് പൊടി ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ചേർക്കാം, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ല വൃത്തിയാക്കി വരഞ്ഞ മത്തി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. സമയമുണ്ടെങ്കിൽ ഇത് നമുക്ക് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഓരോന്നായിട്ട് മാറ്റാം. അതിൻ്റെ മസാലയെല്ലാം അതിൽ ചേർക്കണം. എന്നിട്ട് നമ്മൾ ഓവൻ നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാണ്.
ഇരുന്നൂറ്റി.
പ്രീ ഹീറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഹീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബീപ്പ് സൗണ്ട് വരും. അന്നേരം തുറന്ന് ലോ റാക്ക് വെച്ച് ഫിഷ് ട്രേ വെച്ച് അതിന് ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് മിനിറ്റ് വരെ നമുക്ക് കൊടുക്കാം. ബേക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ടൈം കഴിഞ്ഞാൽ എടുക്കാം. പന്ത്രണ്ട് മിനിറ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായി നമുക്ക് പുറത്തെടുക്കാം. നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുള്ള കേട്ടോ. ഓക്കെ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് എൻ്റെ ബുക്കിൽ പേജ് നമ്പർ വൺ സിക്സ്റ്റി ത്രീയിലാണുള്ളത്. ചെറിയൊരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ട്. തലയോട് കൂടി ഞാൻ മസാലയോട് കൂടി എന്നാണ് എഴുതി കൊടുത്തിരുന്നത്. ബുക്ക് ആവശ്യമുള്ളവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മാതൃഭൂമിയുടെ ലിങ്ക് അയച്ചുതരാം.